അങ്ങനെ കാവിൽ ഉളതലയിലും തുടങ്ങി പുതിയ റെസ്റ്റോറന്റ്. മന്തി, ഷവർമ അങ്ങനെയുള്ള എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള പുതിയ വിഭവങ്ങളുമായിട്ട് ക്ലൗഡ് എന്ന റെസ്റ്റോറന്റ് പുതിയതായിട്ട് തുടങ്ങിയിരിക്കുകയാണ്. റീസണബിൾ റേറ്റാണ്, എല്ലാവർക്കും പോയി കഴിക്കാവുന്ന രീതിയിലുള്ള റേറ്റാണ്. അതുപോലെ ഗുഡ് സർവീസാണ്, എല്ലാവർക്കും വളരെ ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് അവരുടെ പെരുമാറ്റവും അതുപോലെ തന്നെ അവരുടെ സർവീസും ഒക്കെ. ഫുഡും വളരെ ടേസ്റ്റിയാണ്, അതുപോലെ തന്നെ റീസണബിൾ റേറ്റുമാണ്. കണ്ടോ, സൂപ്പർ ഫുഡാണ്. ഞങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു.
പ്ലേറ്റ് പ്ലേറ്റ്
അതെന്നാ അത് അതെന്നാ
ഇത് അൽഫാമാണ്, പക്ഷെ അൽഫാം അല്ലല്ലോ ഇത്.
അതെന്നാ അത് അതെന്നാ?
ഇത് അൽഫാമാണ്, പക്ഷെ അൽഫാം അല്ലല്ലോ ഇത്.
അങ്ങനെ സാധിക്കുന്നവരെല്ലാവരും ഇവിടെ സന്ദർശിക്കുക, ഫുഡ്
ചിക്കൻ മന്തി
ചിക്കൻ മന്തി,
ആസ്വദിക്കുക. വളരെ ടേസ്റ്റിയാണ്, ചീപ്പാണ്.
ചിക്കൻ മന്തി.
ചിക്കൻ മന്തി.
ഓക്കെ.